പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, മനീഷ.
മനീഷ്.
ആ മനീഷ ചന്ദ്ര പിന്നെ കൊയിരാള ഉസ്താദ് വന്നാട്ടെ. വരാൻ.
ആ, പോയി. ശൈത്യ മാറ്റി വീഡിയോ എടുത്തില്ല.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ ഏയ്, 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 അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പാന്തിനെ.
ഹായ് ഗായ്സ്, എങ്ങനെയുണ്ട് ശൈത്യന്റെ പുറത്തെ റെസ്പോൺസ് ഒക്കെ? പിന്നെ അടിപൊളിയല്ലേ?
പോയപ്പോ ആ പാവപ്പെട്ടവൻ പോയി.
ഇവനെ വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ? ആ കൊച്ചിന്റെ അവസ്ഥ ഒന്ന് കാണണം.
സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് നെഗറ്റീവ് ആയിരുന്നു, പിന്നെ പോയി വന്നപ്പം കുറച്ചും കൂടി
വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. കുടിക്കുക, തല്ലും പിടി ഉണ്ടാക്കുക. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഇനി ഒരിക്കലും കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ വിവേകാനന്ദനെ ഞാൻ വെല്ലുവിളിക്കുകയില്ല. ഒരു രക്ഷയുമില്ല ഇവിടെ. സ്ത്രീപീഡനം, കൊള്ള, കൊല, തട്ടിക്കൊണ്ടുപോകൽ.
കുറച്ചുകൂടി negative. But I don't care. അയ്യോ, you don't give. Negative പറയുന്നവരെ.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.